ജാർഖണ്ഡിൽ ജെഎംഎംവിട്ട മുൻ മുഖ്യമന്ത്രി champai soren അവസാനം ബിജെപിയിൽ ചേക്കേറി. വല്ല നേട്ടവും ഇതിലൂടെ ബിജെപിക്ക് ജാർഖണ്ഡിൽ ഉണ്ടാവുമോ? സാധ്യത തുലവും കുറവാണ്. എന്തുകൊണ്ടെന്നല്ലേ? 6 മാസത്തോളമായി ചമ്പയുമായി ബിജെപി നേതാക്കൾ നിരന്തരം നടത്തിയ ഓപ്പറേഷൻ താമരയുടെ പരിണിത ഫലമാണ് ഈ കൂടുമാറ്റം. ഓപ്പറേഷൻ താമര വലിയ സക്സസ് ആയില്ല എന്നത് ഒരു സത്യമാണ്. ചമ്പയ്ക്കൊപ്പം നല്ലൊരു വിഭാഗത്തെ അടർത്തിയെടുക്കാനായിരുന്നു ഓപ്പറേഷൻ നടത്തിയത്. 6 MLA-മാരുമായി താമരത്തണ്ട് പിടിക്കാനിറങ്ങിയെങ്കിലും അവസാനം പക്ഷേ ഒറ്റയ്ക്കായി ചമ്പൈ. ബാക്കി എല്ലാവരും ജെഎംഎമ്മിൽ തന്നെ നിന്നു. ചമ്പയുടെ ഫോൺ ചോർത്തി ജെഎംഎം സർക്കാർ പദ്ധതി അട്ടിമറിച്ചു എന്നൊക്കെയാണ് കിംവദന്തി. അതെന്തേലും ആവട്ടെ, ചമ്പൈ താമര പിടിച്ചു വരുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ബിജെപിക്ക് ഗുണം ചെയ്യുമോ? ഏതെല്ലാം മേഖലകളിലാണ് ജെഎംഎമ്മിന് champai soren ഫാക്ടർ തിരിച്ചടിയാവുക? കണക്കുകൾ വെച്ച് പരിശോധിക്കാം. ആദ്യം ചമ്പൈ സോറനെ കുറിച്ച് 4 വാക്ക്. ബീഹാറിൽ നിന്ന് വേർപെടുത്തി പ്രത്യേക ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകരിക്കാൻ തുടങ്ങിയ പ്രക്ഷോഭത്തിൽ മുൻനിരയിലുണ്ടായിരുന്നു ചമ്പൈ സോറൻ. ഷിബു സോറന്റെ നിഴലായി അന്നു മുതൽ ചമ്പൈയുണ്ട്. കൊൽഹാൻ മേഖലയിൽ നിന്നുള്ള ചമ്പൈ ആ മേഖലയിൽ ജെഎംഎമ്മിന്റെ പ്രമുഖ മുഖവുമാണ്. വിഭജനത്തിന് മുമ്പ് ബീഹാർ അസംബ്ലിയിലും പിന്നീട് ജാർഖണ്ഡ് അസംബ്ലിയിലും പലകുറി അംഗം. 91-ൽ ഉപതെരഞ്ഞെടുപ്പ് വഴിയാണ് ആദ്യം സഭയിലെത്തിയത്. 7 തവണ ഇതുവരെ സഭയിലെത്തി ഒരു തവണ മാത്രം തോൽവി. അത് 2000-ലായിരുന്നു. 91-ലൊഴികെ എല്ലാ തവണയും ചമ്പയുടെ നേരെ എതിരാളി ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു. 91-ൽ 9.1% വോട്ടിന്റെ ലീഡിന് ജയിച്ചു കയറിയ ചമ്പയുടെ വിജയ മാർജിൻ 95-ൽ 13.5% ഉയർന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് ചമ്പയുടെ ജനസമ്മതി ഇടിഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് 2019-ലാണ് ഭേദപ്പെട്ട ഒരു മാർജിനിൽ ചമ്പൈ വിജയിച്ചത്, 6.82% ലീഡിൽ. പറഞ്ഞു വന്നത്, ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് ചമ്പയുടെ ജനസമ്മതി ജാർഖണ്ഡിൽ അത്ര വലുതല്ല എന്നതാണ്. ഇനി ചമ്പയുടെ സ്വന്തം ശക്തികേന്ദ്രമായ കെൽഹാൻ മേഖലയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം എങ്ങനെയെന്ന് നോക്കാം. 14 നിയമസഭാ മണ്ഡലങ്ങളാണ് മേഖലയിലുള്ളത്. നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ നോർത്ത് ചോട്ടാ നാഗ്പൂരിനും സന്താൾ പർഗാനയ്ക്കും ശേഷമുള്ള ഏറ്റവും വലിയ മേഖല. പട്ടികവർഗക്കാരുടെ നിർണായക സ്വാധീനമുള്ള മേഖലയുമാണ്. 2011 സെൻസസ് പ്രകാരം ജാർഖണ്ഡിൽ ഏറ്റവും കൂടുതൽ ST വിഭാഗക്കാരുള്ള പ്രദേശങ്ങളിൽ രണ്ടാമതാണ് കൊൽഹാൻ. 41.96% മേഖലയിലെ ST population. 51.1% south ചോട്ടാ നാഗ്പൂരാണ് ഒന്നാമത്. 14 മണ്ഡലങ്ങളിൽ 13ഇടത്തും കഴിഞ്ഞ തവണ ജെഎംഎം ആണ് വിജയിച്ചത്. ശേഷിക്കുന്ന ഏക മണ്ഡലമായ ജംഷഡ്പൂരിൽ വിജയിച്ചത് സ്വതന്ത്രനാണ്. പരാജയപ്പെട്ടത് അന്ന് ബിജെപിയുടെ സിറ്റിംഗ് മുഖ്യമന്ത്രിയായിരുന്ന രഘുവീർ ദാസും. മേഖലയിൽ ജെഎംഎമ്മിന്റെ പ്രകടനം സ്ഥിരതയാർന്നതല്ല, കേറിയും ഇറങ്ങിയുമാണ് നിൽക്കുന്നത്. 1980 മുതൽ 2019 വരെ നടന്ന 9 തെരഞ്ഞെടുപ്പുകളിൽ 4 തവണ നേട്ടമുണ്ടാക്കിയത് ബിജെപിയാണ്. 2000-ലെ തെരഞ്ഞെടുപ്പിൽ മേഖലയിലെ 71% സീറ്റുകളിലും വിജയിച്ച ബിജെപി ജെഎംഎമ്മിനെ അപ്രസക്തമാക്കുകയും ചെയ്തു. അതായത് ചമ്പയെ കൂടാതെ തന്നെ മേഖലയിൽ ബിജെപിക്ക് പിടിപാടുണ്ട് എന്ന്. എന്നിരുന്നാലും ചമ്പൈ ബിജെപിയിലേക്ക് പോകുന്നത് ഈ മേഖലയിൽ ബിജെപിക്ക് കുറച്ചൊക്കെ മുതൽക്കൂട്ടാവുമെന്നുറപ്പാണ്. കാരണം മേഖലയിൽ ബിജെപിക്ക് ഉയർത്തിക്കാണിക്കാൻ പോകുന്ന മറ്റൊരു ഗോത്ര വിഭാഗക്കാരനായ നേതാവ് ഇല്ല എന്നത് തന്നെ.
ഗോത്രമേഖലയിലെ മിന്നുന്ന പ്രകടനമാണ് ജെഎംഎമ്മിന് എല്ലായ്പ്പോഴും മുതൽക്കൂട്ടായിട്ടുള്ളത്. അവിടെ ചമ്പയുടെ വരവോടെ കുറച്ചുകൂടി നില മെച്ചപ്പെടുത്താനായാൽ അതും നല്ലതല്ലേ? 2019 സംസ്ഥാനത്തെ 28 പട്ടികവർഗ മണ്ഡലങ്ങളിലെ ബഹുഭൂരിപക്ഷവും വിജയിച്ചത് ജെഎംഎം സഖ്യമാണ്. ശേഷിക്കുന്ന 53 നിയോജക മണ്ഡലങ്ങളിൽ ബിജെപിയും ജെഎംഎമ്മിനും ഒപ്പത്തിനൊപ്പമായിരുന്നു. ബിജെപി 23, ജെഎംഎം 22. മറ്റുള്ളവർ 8 വിജയിച്ചു. ജാർഖണ്ഡിലെ പട്ടികവർഗ മണ്ഡലങ്ങളിലെ ജെഎംഎമ്മിന്റെ എക്കാലത്തെയും മികച്ച പ്രകടനവും ഇതായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു നേതാവിന്റെ മാത്രം നേട്ടമായിരുന്നില്ല, മറിച്ച് സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള വികാരമായിരുന്നു ജെഎംഎമ്മിനെ തുണച്ചത്. പക്ഷേ ബിജെപിക്ക് ചമ്പൈനെ കൊണ്ടുവന്നാലും തിരിച്ചിടാനാവാത്ത ചിലത് വേറെയുമുണ്ട്. അത് അവരുടെ മുൻകാല പ്രവൃത്തിയുടെ ഫലമാണ്. 2014 ആദ്യമായി ഭരണം കിട്ടിയ ബിജെപി സംസ്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ ST ഇതര മുഖ്യമന്ത്രിയെ സംസ്ഥാനത്തിന്റെ ഭരണം ഏൽപ്പിച്ചു. ഇത് ഗോത്രവിഭാഗക്കാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിനാണ് വഴി തുറന്നത്. ഗോത്രവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള സംസ്ഥാനത്ത് ഇത് എത്രമാത്രം രാഷ്ട്രീയ വിഷയമാകുമെന്ന് ഊഹിക്കാമല്ലോ. ബിജെപി സർക്കാർ വനാവകാശ നിയമം നടപ്പാക്കുന്നതിൽ സ്വീകരിച്ച മെല്ലെപ്പോക്ക് നയവും ഗോത്രവിഭാഗക്കാരുടെ ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കി. 2014 11 ST സീറ്റുകൾ നേടിയ ബിജെപിക്ക് 19 വെറും 2 മാത്രമാണ് വിജയിക്കാനായത്. ആദിവാസി വിഭാഗങ്ങളുടെ കടുത്ത എതിർപ്പിന് വിധേയമായ ബിജെപി ചമ്പൈ സോറന്റെ വരവിലൂടെ ഇത് മറികടക്കാനാണ് നോക്കുന്നത്. ഹേമന്ത് സോറനെതിരെ ഉയർന്ന അഴിമതി കേസുകൾ ഉയർത്തി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന ബിജെപിക്ക് പക്ഷേ ഇക്കാര്യത്തിൽ ചമ്പൈ അന്ന് സ്വീകരിച്ച നിലപാട് രാഷ്ട്രീയമായി തിരിച്ചടിയാവും. ഹേമന്ത് അഴിമതി കേസിൽ ജയിലിലായപ്പോൾ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്ത ചമ്പൈ തിരികെ മുഖ്യമന്ത്രി കസേര ഹേമന്തിന് നൽകേണ്ടി വന്നതിനെ തുടർന്ന് മാത്രമാണ് പാർട്ടി വിട്ടത്. തന്നെ അപമാനിച്ചു എന്നതല്ലാതെ മറ്റൊന്നും തന്നെ രാഷ്ട്രീയമായി ജെഎംഎമ്മിനെതിരെ ഉയർത്തിക്കാട്ടാൻ ചമ്പൈക്കുമില്ല. ഭരണവിരുദ്ധ വികാരം എന്ന ബിജെപി വാദത്തിനും ചമ്പയുടെ പിന്തുണ കിട്ടാനിടയില്ല. അതിനാൽ തന്നെ ബിജെപിക്ക് അനുകൂലമായി സംസ്ഥാനത്ത് ചമ്പൈ വന്നാലും ക്ലച്ച് പിടിക്കില്ല എന്നർത്ഥം.